Idukki ജില്ലയിൽ തോപ്രാംകുടി തങ്കമണിയിൽ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിൽ 25 സെന്റ് പട്ടയ സ്ഥലവും ഏലം, ജാതി മുതലായ പറമ്പ് നിറച്ച് ആദായമുള്ള സ്ഥലമാണിത്. ഇഷ്ടം പോലെ ജലലഭ്യതയുണ്ട്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജ്, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു സ്ഥലം. വീട് വയ്ക്കാൻ അനുയോജ്യമാണ്. തറ വലിച്ചിട്ടിട്ടുണ്ട്. കരണ്ട് കണക്ഷൻ ഈ പറമ്പിലുണ്ട്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമാണ്. നല്ല വിളവുള്ള ഏലച്ചെടികളാണ് ഈ പറമ്പിലുള്ളത്. കായ്ക്കാറായി നിൽക്കുന്ന ജാതി തൈകളും ഉണ്ട്. ഇതിൻ്റെ പ്രദേശങ്ങൾ മുഴുവൻ ഏലച്ചെടികൾ ഉള്ള പറമ്പുകളാണ് അടുത്തടുത്ത് കിടക്കുന്നതെല്ലാം. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഒരു വർഷം 3 ലക്ഷം രൂപയുടെ ആദായം കിട്ടുന്ന സ്ഥലമാണിത്. ഒരു ചെറിയ ഫാമിലിക്ക് വേണ്ടുന്ന എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. വീട് വയ്ക്കാൻ അനുയോജ്യമാണ്. ഇതിന് ഏറ്റവും കുറഞ്ഞ വിലയിൽ തന്നെ ഈ പ്രോപ്പർട്ടി ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥർ വിൽക്കുകയാണ്. അതായത് അതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് വെറും 11 ലക്ഷം രൂപയേ ഉള്ളൂ. വിലയിൽ കുറവ് വരുന്നതാണ്. സ്ഥലം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടി തങ്കമണി ടൗണിൽ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിൽ കിടക്കുന്ന മൊത്തം 25 സെന്റ് വസ്തു. മൊത്ത വില 11 ലക്ഷം. വിലയിൽ കുറവ് വരും. താല്പര്യമുള്ളവർ ഉടനായി ബന്ധപ്പെടുക.